ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. ആ വീഡിയോ എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമാണ് ചപ്പാത്തി ഇല്ലേ? ചപ്പാത്തി ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടാണ്. അതുപോലൊക്കെ തന്നെ കറക്റ്റായിട്ട് നമ്മൾ ഉണ്ടാക്കിയില്ലെങ്കിൽ അത് കല്ല് പോലെ ആവും, അതുപോലെ കട്ടി പിടിക്കും. എത്ര നേരമായാലും കുറച്ച് നേരമൊക്കെ കഴിയുമ്പോഴേക്കും അത് കട്ടി പിടിച്ച് നല്ല പോലൊക്കെ ഹാർഡായിട്ടിരിക്കും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് കഴിക്കാനൊന്നും ഒരു ടേസ്റ്റ് തോന്നത്തില്ല. അപ്പം നിങ്ങൾ ഇങ്ങനെ ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചപ്പാത്തി തയ്യാറാക്കാൻ പറ്റും. അതുപോലൊക്കെ തന്നെ എത്ര സമയം ഇരുന്നാലും അത് നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ സാധാരണ നമ്മൾ പാല്, തൈര് ഇതൊക്കെ ഒഴിച്ച് നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കാറുണ്ട്. പക്ഷേ അതൊന്നും ചെയ്യേണ്ട കാര്യമില്ല, നമുക്ക് ഈസി ആയിട്ട് ഇത് തയ്യാറാക്കാൻ പറ്റും. അത് എങ്ങനെയാണ് അത് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതുപോലെ ഒരു പ്രാവശ്യം തന്നെ നമുക്ക് 3-4 ചപ്പാത്തി ഒറ്റ ട്രിപ്പിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. വീട്ടിലെ മെമ്പേഴ്സൊക്കെ കൂടുതലാണെങ്കിൽ നമുക്ക് ഒരുപാട് ചപ്പാത്തി കുഴച്ച് പരത്തിയൊക്കെ ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതേസമയം ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈസി ആയിട്ട് 2-3 പ്രാവശ്യം കൊണ്ട് തന്നെ വീട്ടിലുള്ള എല്ലാ മെമ്പേഴ്സിനും ആവശ്യത്തിലും അധികവും നിങ്ങൾക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി എടുക്കുക. ഞാനിവിടെ കുറച്ച് ഒരു 2-3 ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാനിവിടെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഉപ്പ് വേണോ അതിൻ്റെ അനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യുടെ സ്ഥാനത്ത് നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഏത് ഓയിലാണ്, സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ മാവ് നന്നായിട്ടൊന്ന് ഉപ്പും ആ ഒരു നെയ്യും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് തുടക്കക്കാർക്ക് പോലും ഇതുപോലൊക്കെ സ്റ്റാർട്ടിങ്ങിലാണെങ്കിലും ഇതുപോലൊക്കെ ചപ്പാത്തി ഒന്ന് തയ്യാറാക്കി നോക്ക്. നിങ്ങൾ സൂപ്പറായിട്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റും. നല്ല സോഫ്റ്റായിട്ടുള്ള കിടിലൻ ചപ്പാത്തി നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ അതാ ഞാനിവിടെ നന്നായിട്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി സാധാരണ നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന പോലെ കുറേശ്ശെ കുറേശ്ശെ സാധാ പച്ചവെള്ളമാണ് ഇവിടെ ഒഴിക്കുന്നത്. ചൂടുവെള്ളം ഒന്നും ആവശ്യമില്ല. സാധാരണ വെള്ളം ഒഴിച്ച് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് സാധാരണ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്ന പോലെ നമുക്ക് കുഴച്ചെടുക്കാം. അഥവാ ഇത് ഇത്തിരി ഹാർഡായി പോയി നിങ്ങൾ കുഴച്ചതിൽ അങ്ങനെയാണെങ്കിലും പ്രയാസമൊന്നുമില്ല. നമുക്ക് നല്ല കറക്റ്റായിട്ട് സോഫ്റ്റായിട്ടുള്ള മാവ് നമുക്ക് കുഴച്ചെടുക്കാവുന്നതാണ്. ഇനി ഇച്ചിരി കട്ടിയായി പോയി എന്ന് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. കട്ടിയായാലും കുഴപ്പമൊന്നുമില്ല. എങ്കിലും കഴിവതും നമ്മൾ സാധാരണ കുഴയ്ക്കുന്ന പോലൊക്കെ തന്നെ കുഴയ്ക്കാൻ നോക്കണം. അതും കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം കുഴച്ചെടുക്കാൻ. അപ്പം ഞാനിത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് കൊണ്ടുവരാം.
അപ്പോൾ ഇതാ മാവ് ഇവിടെ ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. അപ്പോൾ ഇത് ഇച്ചിരി ഹാർഡായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എങ്ങനെയായാലും കുഴപ്പമില്ല, ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ മാറ്റി വെക്കുകയൊന്നും വേണ്ട. ഇതിന് ശേഷം നമുക്കെടുക്കാവുന്ന ഒരു പ്രഷർ കുക്കറാണ്. അപ്പോൾ ഞാനിവിടെ ഒരു പ്രഷർ കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ പ്രഷർ കുക്കർ ഉണ്ടാവുമല്ലോ. അതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളം മതി. ഇതാ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. ഇനി നമ്മൾ ഒരു ചെറിയ ഒരു സ്റ്റീലിൻ്റെ പാത്രം എടുക്കുക. ഞാനിവിടെ ഒരു ചെറിയ ടിഫിനാണ് എടുത്തിരിക്കുന്നത്. ഇത് കുറച്ച് വലുതാണ്, നിങ്ങൾക്ക് ഇതിലും ചെറുത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ. അപ്പോൾ അത് കാരണം ഞാനിതാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ആ ഒരു ടിഫിനെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മാവൊന്ന് എടുത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ മാവൊന്ന് എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്കറൊന്ന് അടയ്ക്കാം. ഇനി ഈ കുക്കർ അടച്ചതിന് ശേഷം നമ്മളൊന്ന് ഗ്യാസിലേക്കാണ് വെക്കുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്തതിന് ശേഷം 1 മിനിറ്റ് നമുക്കൊന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാവുന്നതാണ്. 1 മിനിറ്റിന് ശേഷം നമുക്കിത് ഓഫാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ 1 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനൊന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അപ്പോൾ ഇതാ ഞാൻ തുറന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ, മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്കൊന്ന് എടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ ആ മാവ് ഈ പഴയ നമ്മുടെ ആ എടുത്തു വെച്ചിരുന്ന ആ പാത്രത്തിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. നല്ല പോലൊക്കെ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി എത്ര ഹാർഡായിട്ട് നിങ്ങൾക്ക് കുഴയ്ക്കാൻ അറിയത്തില്ലെങ്കിലും എത്ര ഹാർഡായിട്ടാണ് കുഴയ്ക്കുന്നതെങ്കിലും ഇതേപോലെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ആവി കയറ്റി എടുക്കാവുന്നതാണ്. ഇതാ കണ്ടില്ലേ. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എങ്ങനെയാണ് പരത്തി ഒരു ട്രിപ്പിൽ തന്നെ നമുക്ക് ഒന്നിൽ കൂടുതൽ ചപ്പാത്തി ഉണ്ടാക്കുന്നതെന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ ഞാൻ ചപ്പാത്തിക്കുള്ള മാവ് ഒരു ബോളാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ 2-3 ബോൾസായിട്ട് നമുക്ക് ഒന്നിച്ചെടുക്കാവുന്നതാണ്. ഇതേപോലൊക്കെ തന്നെ കണ്ടോ, നമുക്കിപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടില്ലേ. അപ്പോൾ ഇതാ ഞാനിവിടെ 3 ചപ്പാത്തി ഇതുപോലൊക്കെ ഒരേ ലെവലിൽ ഇതുപോലെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മൾ ഒറ്റ ട്രിപ്പിനായിട്ട് 3 എണ്ണമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതാ കണ്ടില്ലേ, ഇതേപോലെ 3 എണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് മാവ് ഉണ്ടാക്കുന്ന പോലൊക്കെ തന്നെ, മാവ് പരത്തുന്ന പോലൊക്കെ തന്നെ നമ്മൾ കുറച്ച് ഗോതമ്പ് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ ഓരോന്നും എടുത്ത് മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് നമ്മൾ ഗോതമ്പ് പൊടി ഇതുപോലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം വീണ്ടും മുകളിലേക്ക് ഇതുപോലെ ഒന്ന് എടുത്തു കൊടുക്കുക. കുറച്ച് ഗോതമ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. സാധാരണ ചപ്പാത്തിക്ക് പരത്തുന്ന പോലൊക്കെ തന്നെ നമുക്ക് ഒന്നിച്ച് വെച്ച് പരത്താവുന്നതാണ്. അതിനുശേഷം നമുക്കിതുപോലെ ഓരോന്നോരോന്നായിട്ട് വീണ്ടും എടുക്കാവുന്നതാണ്. കണ്ടില്ലേ. എന്നിട്ട് നമുക്ക് വീണ്ടും കുറച്ച് മാവ് പുരട്ടിയതിന് ശേഷം വീണ്ടും ഇതുപോലെ ഒന്നിച്ച് വെച്ച് നമുക്ക് പരത്തിയെടുക്കാം.
അപ്പോൾ അതാ ഞാനിവിടെ ചപ്പാത്തി എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂന്നെണ്ണം വെച്ചാണ് ഞാൻ എടുത്ത് വെച്ചിരുന്നത്. അപ്പോൾ നമുക്കിനി ഓരോന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇടയ്ക്ക് നിങ്ങൾ പൊടി ഇതുപോലൊക്കെ എടുക്കണം. ഇതാ കണ്ടില്ലേ, മൂന്നെണ്ണം ഇതുപോലൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഷേപ്പ് വരുത്തണമെന്നുണ്ടെങ്കിൽ, അല്ലാതെ ഷേപ്പ് വേണ്ടാന്നുള്ളെങ്കിൽ ഷേപ്പിൽ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ അങ്ങനെ മതി, പരത്തുവാണെങ്കിൽ അങ്ങനെ മതി. അതല്ല നിങ്ങൾക്ക് ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു പാത്രം എടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ എത്ര വലിപ്പം വേണോ അതിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതല്ല എങ്കിൽ അല്ലാതെ വേണമെങ്കിലും ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് ശേഷം ഞാനിവിടെ ഒരു കല്ലെടുത്തിട്ടുണ്ട്. കല്ലൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ആ എടുത്ത് വെച്ചിരിക്കുന്ന ചപ്പാത്തി ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു 10 സെക്കൻഡൊക്കെ ആകുമ്പോഴത്തേന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കൊന്ന് പിന്നെ തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നെയ്യ് പുരട്ടി വേണമെങ്കിൽ നമുക്ക് എടുക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നെയ്യ് പുരട്ടി കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും. പിന്നെ നെയ്യ് കഴിക്കാൻ പറ്റാത്തവരാണെങ്കിൽ സാധാരണ നമ്മൾ ഇതുപോലൊക്കെ തന്നെ അങ്ങ് ചുട്ടെടുത്താൽ മതി. അപ്പോൾ നമുക്ക് മൂന്നും, ഞാനിപ്പോൾ ഇവിടെ മൂന്നെണ്ണമാണ് ഒരു ട്രിപ്പിന് തയ്യാറാക്കിയത്. മൂന്നിൻ്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് നാലോ അഞ്ചോ ഒക്കെ വേണമെങ്കിലും വെച്ചിട്ട് നിങ്ങൾക്ക് തയ്യാറാക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ചെറുതായിട്ടൊന്ന് നെയ്യൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നമുക്ക് ചപ്പാത്തി നല്ല പോലെ പൊങ്ങി കിട്ടുന്നതായിരിക്കും. നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയാണ്. ഇത് എത്ര സമയം വെച്ചിരുന്നാലും നിങ്ങൾക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. അടുത്തായിട്ട് ഞാൻ കുറച്ചുകൂടെ വലിപ്പത്തിൽ കട്ട് ചെയ്തൊരു ചപ്പാത്തിയാണ് എടുത്തിരിക്കുന്നത്. ഒരടപ്പ് വെച്ചിട്ടാണ് ഞാനിത് കട്ട് ചെയ്തത്. നമുക്കിതിനി കണ്ടില്ലേ, ഇത് നല്ലതായിട്ട് പൊങ്ങി വരുന്നുണ്ട്. നമ്മൾ ശരിക്കും കടകളിൽ നിന്ന് വാങ്ങുന്ന ചപ്പാത്തി പോലൊക്കെ തന്നെയാണ്. ഇതിപ്പോൾ കുറച്ച് വലുതായത് കാരണം നമ്മൾ കറക്റ്റായിട്ട് നാല് സൈഡും നമ്മൾ നല്ലപോലെ പരത്തിയെടുക്കണമെങ്കിൽ മാത്രമേ ഇതുപോലെ പൊങ്ങി വരത്തുള്ളൂ. ആ കണ്ടില്ലേ, നമ്മൾ ശരിക്കും കടകളിൽ നിന്ന് വാങ്ങുന്ന അതേപോലെ ചപ്പാത്തി ആയിട്ടുണ്ട്.
കണ്ടില്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ വലുതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വലുതായിട്ട് പരത്തിയതിന് ശേഷം വലിയൊരു അടപ്പ് വെച്ചിട്ട് ഇതുപോലെ നിങ്ങളൊന്ന് കട്ട് ചെയ്താൽ മതി. അടിപൊളിയായിട്ട് നമുക്ക് ചപ്പാത്തി തയ്യാറാക്കാൻ പറ്റും. എന്താ കണ്ടില്ലേ പൊങ്ങി വരുന്നത്. നെയ്യൊക്കെ പുരട്ടി കുട്ടികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചപ്പാത്തി ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇനി ഞാനിതൊന്ന് നിങ്ങളെ ഒന്ന് കട്ട് മുറിച്ചുകൂടെ കാണിക്കാം. എന്താ കണ്ടില്ലേ, നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതേപോലെ നിങ്ങൾ തയ്യാറാക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എത്ര ദിവസം ഇരുന്നാലും, ഇപ്പോൾ രാവിലെ ഉണ്ടാക്കി കഴിഞ്ഞ് വൈകിട്ട് നിങ്ങൾ എടുത്താലും ഇതേപോലെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. എന്താ കണ്ടില്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.